അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാനൊരു കുഞ്ഞ് ഇത് കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്നുമില്ല, അപ്പോൾ എനിക്ക് ആ കുഞ്ഞ് പാല് കുടിക്കുന്ന കുട്ടീനെ അങ്ങനെ കണ്ടപ്പോൾ എൻ്റെ കാര്യം കേട്ടോ എനിക്ക് ഓർമ്മ വന്നത്. അപ്പം ഞാനത് നിങ്ങളുമായിട്ട് ഓടി വന്നതാണ് കേട്ടോ ഷെയർ ചെയ്യാൻ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ എല്ലാവരും പറയണ പോലെ അവിടെ ക്യാമ്പുകളിലും പിന്നെ ഉമ്മല്ലാത്ത മക്കളും ഒക്കെ നഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ടാവും. ഇപ്പോൾ പിഞ്ചു കുഞ്ഞു മക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ മുലപ്പാലിന് വേണ്ടി, മുലപ്പാലിന് പകരം മുലപ്പാൽ മാത്രം കിട്ടുള്ളൂ എന്നുള്ളത് എനിക്ക് അത് കണ്ടപ്പോൾ എനിക്കത് എനിക്ക് എൻ്റെ പഴയ കാര്യം ഓർമ്മ വന്നതാണ് കേട്ടോ. പഴയത് പറഞ്ഞാൽ അത്ര ഒരു എന്താ പറയുക 5-6 കൊല്ലം പഴക്കം തന്നെ ഉള്ളൂ. ഞാൻ ആദ്യം ഇരുന്നവിടെ തൊട്ട് നമ്മുടെ ഒരു കുടുംബം താമസിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കുടുംബത്തിലൊരു ആ അമ്മക്ക് 3 മക്കളാണ്, 2 പെണ്ണും ഒരാണുമാണ് കേട്ടോ. അപ്പോൾ ഈ ആൺകുട്ടി ചെറിയ പാൽ കുടിക്കുന്ന കുട്ടിയാട്ടോ, 6 മാസം പ്രായം തന്നെ ആയിട്ടുള്ളൂ. അപ്പോൾ ആ കുട്ടീൻ്റെ അമ്മ മഞ്ഞപ്പിത്തം വന്നിട്ട് വയ്യാണ്ട് പെട്ടെന്ന് മരണപ്പെട്ടു. അപ്പം മൂത്ത 2 പെൺകുട്ടികളാണ്, ചെറിയ ചെറിയ പഠിക്കുന്ന പെൺകുട്ടികളാണ്. അപ്പോൾ ആ കുട്ടികൾ ആ കുട്ടിനെ എടുത്തിട്ട് കരഞ്ഞിട്ട് ആ കുട്ടിനെ എടുത്തിട്ട് നമ്മുടെ വീട്ടിൽ തൊട്ട വീടായതുകൊണ്ട് നമ്മുടെ വീട്ടിലേക്കൊക്കെ ഇങ്ങനെ വരും കേട്ടോ. അപ്പുറത്ത് മരിപ്പും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ആൾ കുട്ടിനെയും കൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ആ കുട്ടിക്ക് എന്തെന്ത് ചെയ്തിട്ടും കരച്ചിൽ മാറുന്നില്ല കേട്ടോ. കയ്യിൽ ബിസ്ക്കറ്റ് കൊടുത്തിട്ടും കൊഞ്ചിയിട്ടും എടുത്തിട്ടും ഒന്നും കുപ്പിയിൽ ആ കുട്ടികൾ കുപ്പിയിൽ പാലാക്കിയിട്ട് കൊടുക്കണ കണ്ടു കേട്ടോ. അപ്പോൾ എന്നിട്ടൊന്നും അന്ന് എനിക്ക് ചെറിയ കുട്ടികളാണല്ലോ, അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായിട്ടാ. അപ്പോൾ ഞാനും ആ കുട്ടീൻ്റെ അടുത്ത് കുറേ കൊഞ്ചിയൊക്കെ, നമുക്ക് അവൻ്റെ അനുവാദം ഇല്ലാണ്ട് പാല് കൊടുക്കാനും പറ്റില്ലല്ലോ. പിന്നെ ഞാൻ ആ കുട്ടീൻ്റെ കരച്ചിൽ കണ്ടപ്പോൾ ഒന്നും നോക്കിയില്ല കേട്ടോ. എൻ്റെ മുലപ്പാൽ ഞാൻ ആ കുട്ടിക്ക് കൊടുത്തു. അങ്ങനെ ആ കുട്ടീനെ ഞാൻ പള്ള നിറയെ പാലൊക്കെ കൊടുത്തിട്ട് ഉറക്കി. എനിക്കപ്പോൾ ഈ കാര്യം കണ്ടപ്പോൾ ആ കാര്യമാണ് കേട്ടോ ഓർമ്മ വന്നത്. അതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യാൻ ഓടി വന്നത്. അപ്പോൾ എത്ര ആയാലും നമുക്ക് എന്താ പറയുക, അമ്മൻ്റെ പാല് അമ്മൻ്റെ പാൽ തന്നെയാണ്. അതില്ലാണ്ട് ഒരു കുട്ടിക്ക് എന്താ പറയുക, ആ സമയത്ത് അതന്നെ കിട്ടണം, അല്ലാണ്ട് എന്ത് ചെയ്തിട്ടും കാര്യമില്ല കേട്ടോ. അതിൻ്റെ ഒരു ഇത് വേറെ തന്നെയാണ് പവറ്. അപ്പോൾ എന്തായാലും ഞാനത് പറയാൻ വേണ്ടി ഓടി വന്നതാ കേട്ടോ. അപ്പോൾ ആ കുട്ടി വലുതായിട്ടുണ്ടാവും, നമ്മളെന്നും അറിയില്ല. പിന്നെ ഞങ്ങളങ്ങനെ അവിടെ നിന്ന് താമസമൊക്കെ മാറി അങ്ങനെ വന്നു. അപ്പോഴും ഞാൻ അന്വേഷിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അവർ പിന്നെ അവൻ്റെ വാപ്പ വേറെ കല്യാണം കഴിച്ചു എന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ ആ കുട്ടികളൊക്കെ ആരെയാ നോക്കണോ എന്തോ ഒന്നും അറിയില്ല. അപ്പോൾ ആ കുട്ടികൾ ഉമ്മമാൻ്റെ കുടിയിലായിരിക്കും ചിലപ്പോൾ. എന്തായാലും തള്ളാരില്ലെങ്കിൽ പോയി മക്കളുടെ കാര്യം എന്ന പോലെ വയനാട്ടിൽ നടന്ന ദുരന്തം മനസ്സിനെ വല്ലാണ്ട് വേദനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അവർ എന്താ പറയുക, ഉറ്റവരും ഉടവരും പോയ എല്ലാവർക്കും പഠിച്ച ക്ഷമയും സബൂറും കൊടുക്കട്ടെ അല്ലേ. ഈ സമയം എല്ലാവരും ദുആ ചെയ്യുക, ഞാനും ദുആ ചെയ്യുന്നുണ്ട്. ആമീൻ. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. പറയാൻ വേണ്ടി ഓടി വന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കാം കേട്ടോ. Thank you. അസ്സലാമു അലൈക്കും.